ഹായ് ഗൈസ്, എല്ലാവരും പവർ അല്ലേ? ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് MasterPro എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു കിഡിലായിട്ടാണ്. ഡബിൾ ഓപ്ഷനാണ് ഇതിൽ. സാധാരണ മെഷീനൊക്കെ സിംഗിളാണ് വരിക. ഇതിന്റെ കൂടെ ഒരു അഡീഷണൽ സാധനം കൂടി കമ്പനി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് വണ്ടിയുടെ നെറ്റ് ബോൾട്ട് കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ബാറ്ററിക്കാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ബാറ്ററി വരുന്നുണ്ട് ഇതിന്റെ കൂടെ. 21 വോൾട്ടിന് രണ്ട് ബാറ്ററി അടക്കമാണ് വരിക. ഇതുപോലെ തുളക്കാനുള്ള ബിറ്റ് ഇതിനകത്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇതിലെല്ലാ സൈസിലുള്ള ബിറ്റുകളും ഇതിൽ അവൈലബിൾ ആണ്. മെഷീൻ എത്താത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ഡയറക്റ്റ് പോയി ഹോളടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ബെൻഡാക്കിയിട്ട് ഈ അറ്റാച്ച്മെന്റ് ഇതായി അറ്റത്തിടാം, ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഈ MasterProന്റെ ഈ പവർ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾ നേരെ പോന്നോളി നമ്മളെ Littad Power Toolsലേക്ക്.